നമസ്കാരം. അമേരിക്കയെ നടുക്കിയിരിക്കുകയാണ് വിമാന ദുരന്തം. അമേരിക്കയിൽ യാത്രാ വിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് തകർന്നിരിക്കുകയാണ്. അപകടമുണ്ടായി ഒരു തീഗോളമായി വിമാനവും കോപ്റ്ററും താഴേക്ക് പതിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപകടമുണ്ടായത് വാഷിംഗ്ടൺ ഡി സിയിൽ റീഗൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തായാണ്. വിമാനത്തിൽ ഉണ്ടായിരുന്നത് അറുപത്തിയഞ്ച് യാത്രക്കാരും ക്യാബിൻ ക്രൂവും ഉൾപ്പെടെ എഴുപത് പേർ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപകടത്തിൽപ്പെട്ട വിമാനം തകർന്നു വീണത് പോട്ടോമാക് നദിയിലാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ഒരുങ്ങവെയാണ് അപകടം ഉണ്ടായത്. യു എസ് ആർമിയുടെ ബ്ലാക്ക് ഹാക്ക് ഹെലികോപ്റ്ററുമായാണ് വിമാനം കൂട്ടിയിടിച്ചത്. അമേരിക്കൻ സമയം ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്കാണ് അപകടം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് നഗരത്തിലെ എമർജൻസി സർവീസുകൾ വിമാനത്താവളത്തിന് സമീപമുള്ള potomac നദിയിൽ തിരച്ചിൽ തുടരുകയാണ്. കൻസാസിൽ നിന്നും വാഷിംഗ്ടൺ ഡി സിയിലേക്ക് വരികയായിരുന്നു വിമാനം. Five three four two number ഫ്ലൈറ്റിൽ അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരും ഉണ്ടായിരുന്നുവെന്നാണ് എയർലൈൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട നദിയിൽ രക്ഷാപ്രവർത്തനം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. potomac നദിയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ നാല് പേരെയെങ്കിലും സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപാണ് അപകടം സംഭവിച്ചത്. റൺവേ തേർട്ടി ത്രീയിലേക്ക് അടുക്കുന്നതിനിടെ വിമാനം എച്ച് സിക്സ്റ്റി ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിക്കുകയായിരുന്നുവെന്നാണ് സാക്ഷികൾ പറയുന്നത്. ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂട്ടിയിടിയുടെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൂട്ടിയിടിയിൽ ഒരു തീഗോളം രൂപപ്പെടുന്ന വീഡിയോയാണ് പുറത്തു വന്നത്. അതേസമയം ഈ അപകടം സംഭവിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ദക്ഷിണ സുഡാനിൽ എണ്ണ കമ്പനിയുടെ ചാർട്ടേഡ് വിമാനം തകർന്ന ഇന്ത്യക്കാരനുൾപ്പെടെ ഇരുപതോളം പേർ മരിച്ചിരുന്നു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് പൈലറ്റുമാർ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് പേരാണ്. അപകടമുണ്ടായത് പ്രാദേശിക സമയം ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ്. യൂണിറ്റി ഡിസ്ട്രിക്റ്റിന് സമീപത്തുള്ള ഒരു എണ്ണപ്പാടത്തിലാണ് അപകടം സംഭവിച്ചത്. പറന്നുയർന്ന വിമാനം പെട്ടെന്ന് തകർന്നു വീഴുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെല്ലാം എണ്ണ കമ്പനിയായ ഗ്രേറ്റർ പയനിയർ കമ്പനിയിലെ ജീവനക്കാരാണ്. മരിച്ചവരിൽ പതിനഞ്ച് പേർ ദക്ഷിണ സുഡാനികളും രണ്ട് പേർ ചൈനീസുകാരും രണ്ട് ഉഗാണ്ടൻ ക്രൂ അംഗങ്ങളും ഒരാൾ ഇന്ത്യക്കാരനും ആണെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. അന്വേഷണം നടന്നു വരികയാണ്. ദക്ഷിണ സുഡാൻ തലസ്ഥാനമായ ജുബയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനായി എണ്ണപ്പാടത്തിന് സമീപത്തു നിന്നും പറന്നുയരുന്നതിനിടെയായിരുന്നു വിമാനം തകർന്നു വീണത്. സമീപ വർഷങ്ങളിൽ ദക്ഷിണ സുഡാനിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഡിസംബർ മുതലുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് പത്ത് മുതൽ പതിനഞ്ചോളം ചെറുതും വലുതുമായ വിമാനാപകടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിമാനത്തിൽ സഞ്ചരിക്കാൻ ആളുകൾക്ക് ആശങ്കയും ഉയർന്നിട്ടുണ്ട്.